മറ്റയാളെ കാണുമ്പം കണ്ടപ്പോഴത്തേക്കും ചെറിയൊരു കാര്യം തെറ്റിദ്ധരിച്ച് അതൊരു വലിയ വഴക്കായി, അതൊരു തിരിച്ച് മെറിലിനെ കണ്ട് അപ്പോഴാണ് പഴയ കൂട്ടുകാരി വന്നു.
ഉം. ഉം. ഉം.
ചിലപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇയാൾ നിൽക്കുന്നത് ഈ ഒരു സ്ഥലത്തായിരിക്കില്ല.
ആ.
അപ്പം ഞാൻ ഇപ്പോൾ ആലോചിക്കുന്ന ഈ കേശുവിനെയും ഒക്കെ ഇങ്ങനെ കേശു ഇങ്ങനെ കുറച്ച് താടിയൊക്കെ വെച്ചിട്ട് മുണ്ട് ഒക്കെ എടുത്തിട്ട് അവിടെ കൃഷിക്കാരനായിട്ട് അവിടെ അവൻ
കൊടുത്തിട്ട് അങ്ങനെ ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നല്ലോ കഴിഞ്ഞ അടുത്തിടയ്ക്ക്.
കുറച്ചുകൂടി ഇതാട്ടെ അവിടെ നോക്കുമ്പോൾ ഇവർക്ക് തന്നെ അത്ഭുതം, ഇയാളെങ്ങനെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ മാറിയിരിക്കുന്നത്. അയാൾക്കതാണ് ഇഷ്ടം.
ഉം. അതെ.
അയാളെ എപ്പോഴും അയാൾ മലയാളം എടുത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അയാൾ അങ്ങോട്ട് വലിക്കുന്നുണ്ട് എല്ലാം. അപ്പം തീർച്ചയായിട്ടും എങ്ങോട്ട് വേണോ കഥ പോകാമല്ലോ, ജീവിതം പോകും പോലെ.
ആ. ഇതിന്റെ ഒരു ഓപ്പോസിറ്റ് ചിന്തിച്ചാൽ കേശു എവിടെയായിരിക്കും? അമേരിക്കയിലൊക്കെ ആയിരിക്കും.
ഇതിൻ്റെ ഒരു ഓപ്പോസിറ്റ് എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് അങ്ങനെ അല്ലാത്തൊരു ഇപ്പം shivani കുറച്ചുകൂടെ പഴയതല്ല, ഇത്തിരി പൊളിയാണ്, ലാംഗ്വേജ് മാറി, രീതി മാറി.
ആ. ആ പൊളിയാണ്. ആ.
പക്ഷെ ഇയാളങ്ങനെയല്ല, ഇയാളുടെ അത് അച്ഛനുണ്ട് കുറേ ഉള്ളിലെവിടെയോ കൊച്ചിലെ അതിൽ കേശു മക്കളെ ഇടയിൽ എന്ന് വിളിച്ചോണ്ടല്ലേ വരുന്നത്.
ഉം. ഉം. അതെ, അച്ഛന്റെ മോനാണ്. ഉം. ഉം. ഉം.
അപ്പോൾ അത് അച്ഛനെ കണ്ട് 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 എന്ത് തെറ്റ് പറഞ്ഞാലും അച്ഛനാണ് ശരി എന്ന് പറയുന്നത് ഇയാളെ മനസ്സിൽ കിടപ്പുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇയാൾക്കൊരു അച്ഛൻ ഹീറോ കിടപ്പുണ്ട്, അച്ഛൻ വിട്ടുകൊടുക്കൂല.
ഉം. അതെ.
ഇയാളിപ്പം അത്യാവശ്യം മനുഷ്യർ ചിലർ തന്നെ തിരിച്ചു ചെല്ലുമല്ലോ, അയ്യോ ഇങ്ങനെ അതൊക്കെ എനിക്കറിയില്ല എന്താണ് ഭാഷയെന്ന്.
ഉം. ഉം.
അപ്പോൾ തന്നെ തിരിച്ചു ചെല്ലും എന്ന് പറഞ്ഞാൽ അയാൾ എപ്പോഴും അങ്ങനെയാണ്, അച്ഛൻ്റെ സ്വഭാവം.
ഉം. ഉം.
സ്നേഹത്തിന് അയ്യോ എന്ന് പറഞ്ഞു പിടിക്കും, എന്താ വെച്ചാൽ എന്താ എന്ന് ചോദിക്കുന്ന അതാണ് പുള്ളി.
ഉം. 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 അതെ.
അപ്പോൾ അയാൾക്കറിയാതെ ഹീറോയാണ്, അയാളൊരു ഹീറോ കൊച്ചിലെ വളർന്നു വരുമ്പോൾ അതിങ്ങനെ കിടപ്പുണ്ട് അച്ഛൻ്റെ കൃഷി.
ഉം. ഉം. ഉം.
ഇപ്പം തന്നെ പല എപ്പിസോഡുകളിലും ഇടയ്ക്കിടയ്ക്ക് അയാൾ കാണിക്കുമ്പോൾ കാണിച്ചിട്ട് വാർത്ത് വെച്ചിരിക്കുക എന്നു പറയും.
ഏ. ഉം. ആ, അങ്ങനെ. അപ്പം കേശുവിന്റെ പ്രണയം നമ്മള് അതിനൊരു സീരിയസ് ആയിട്ട് കാണാത്ത രീതിയിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ, അപ്പം അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ ചില പ്രണയങ്ങളൊന്നും, എല്ലാ പ്രണയങ്ങളും അങ്ങനെ ഒരു സീരിയസ്, ഇപ്പോഴത്തെ കാലത്ത് പ്രണയത്തിന് സീരിയസ് ആയിട്ടല്ലേ കാണുന്നതൊക്കെ ചോദിച്ചാൽ എനിക്ക് ഉത്തരവില്ല.
ഉം. ഉം.
എങ്കിലും വളരെ ലാഘവത്തോടെ പോണ ഒരുപാട് സംഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ഒരു പക്ഷേ ചിലപ്പോൾ ഇത് നാളെ സീരിയസ് ആവാം, ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കണ ആവണമെന്നില്ല.
ആ. ആ. ഓക്കെ. അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇപ്പൊ പ്രണയത്തിനെ പറ്റി കാര്യമായിട്ട് സംസാരിച്ചു. എന്തായിരിക്കും റിയൽ ലൈഫിൽ ഒരു പ്രണയം?
റിയൽ ലൈഫിൽ എനിക്ക് തോന്നുന്നു സ്നേഹങ്ങൾക്കാണ് കുറച്ചുകൂടി വിലയെന്ന് തോന്നുന്നു. ഉപാധികളോടുകൂടിയുള്ള പ്രണയത്തിനൊക്കെ അറിയാതെ വരുന്ന സെൽഫിഷ്നെസ് വരുമല്ലോ.
ആ.
മറ്റേ ഈ തീവ്രമായ അല്ലാത്ത സ്നേഹബന്ധങ്ങൾക്ക് ആണ് ലൈഫിൽ ഏറ്റവും വിലയെന്നാണ് ഇപ്പം ചിന്തിക്കുന്നത്.
ആ. ആ.
ഇപ്പം പ്രണയത്തെ ഭയങ്കര
ആ.
അതിൽ നിന്ന് നല്ല സ്നേഹബന്ധങ്ങൾ വേറെ ഉണ്ടായിരുന്നു.
ആ.
സ്നേഹബന്ധങ്ങൾ പ്രണയത്തിന് എപ്പോഴും നമ്മൾ ഈ പറഞ്ഞ പ്രണയം ഇതൊന്നും പറയല്ല ഞാൻ, പക്ഷെ തീവ്രമായ സ്നേഹബന്ധങ്ങൾ, സത്യസന്ധ ഉപാധികളില്ലാത്ത സ്നേഹബന്ധങ്ങൾ, അതൊരു വലിയ സൗന്ദര്യമുള്ള സാധനമാണ്.
ബന്ധങ്ങള്. ഉം. ഉം. ഉപാധികളില്ലാത്ത പ്രണയമാണ് ഇപ്പം നമുക്ക് ആവശ്യം തോന്നുന്നു.
അതെ, ഭയങ്കര
ഇപ്പോഴത്തെ പ്രണയം ഒക്കെ സിറ്റുവേഷൻഷിപ്പും അങ്ങനെയൊക്കെ ആയിട്ട് മാറുകയാണെന്ന് തോന്നുന്നു.
അതൊക്കെ എനിക്ക് തോന്നുന്നറിയാമോ, അത് ആരെയും കുറ്റം പറയാൻ പറ്റില്ല.
ഉം.
എല്ലാ മാറ്റങ്ങളും വരുമ്പോൾ നമ്മളൊക്കെ വിധേയരാവുകയും സ്പീഡും ആവശ്യങ്ങളും ലൈഫ് മാറിയതും പലതിനെ സ്വീകരിക്കാൻ നോക്കുന്നതും പലതും അനുകരിക്കാൻ നോക്കുന്നതും ഉണ്ടാകുമ്പോൾ ഉള്ള ഒരു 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 വെപ്രാളം ഉണ്ടല്ലോ, ടൈമിൻ്റെ ഒരു വെപ്രാളം.
ആ. ഉം. ആ. ഉം.
ഒരിടത്തും നമുക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റില്ല കാമായിട്ട്, എല്ലാവരും തിരക്കല്ലേ.
ഉം.
അത് കഴിഞ്ഞ് 1 മണിക്ക് ഇത് അങ്ങനെ പോയിട്ട് അത് കഴിഞ്ഞ് എഴുതിയിട്ട് എന്ന് പറയുന്ന ആ തിരക്കിൻ്റെ ആ ഒരു സാധനം ലൈഫിനെ മൊത്തം ബാധിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് തോന്നുന്നു. അത് മാറ്റങ്ങൾക്ക് നമ്മളിങ്ങനെ വിധേയരായി കൊടുത്തേ പറ്റൂ.
വിധേയരായിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പം നല്ല മാറ്റങ്ങൾ നല്ലതിനാവട്ടെ എന്നുള്ളതാണ്.
ആവട്ടെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
സിനിമകളെ പറ്റി ചോദിക്കാതെ പോകാൻ പറ്റുന്നില്ല, ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. എന്താണ് ഫ്യൂച്ചർ സിനിമ പരിപാടി എന്താണ്?
ഞാനും മുസ്തഫയായിട്ട് ഒന്ന് രണ്ട് സ്ക്രിപ്റ്റിലൊക്കെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്.
ഉം, ഉം,
അപ്പോൾ സ്വാഭാവികമായിട്ടും അത് സംഭവിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. സിനിമയെ സംബന്ധിച്ച് എനിക്ക് മനസ്സിലായത് it is not easy, അതാണ് പറയാനുള്ളത്.
ഉം,
നമ്മൾ വിചാരിക്കുന്ന അത്ര എളുപ്പമല്ല. ഇത് ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ്, നല്ലൊരു പ്രൊഡക്ഷൻ, നമുക്ക് വെറുതെ കയറി ചുമ്മാ ചെയ്തിട്ട് കാര്യമില്ല.
ഉം, ഉം.
അപ്പോൾ എന്തായാലും പ്രതീക്ഷിക്കാം, നമ്മളതിൻ്റെ പരിശ്രമങ്ങളിലാണ്.
അതെ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.